Hi friends, welcome to our channel. നമുക്ക് തട്ടുകട സ്റ്റൈലിൽ ഈസി ആയിട്ടൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി നോക്കിയാലോ? കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അതിനായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു കിലോ ചിക്കനാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിലേക്ക് നമുക്ക് വേണ്ടത് മൂന്ന് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല. നമ്മുടെ ചിക്കനിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. നമ്മൾ ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ വരെ നമ്മളിത് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നന്നായിരിക്കും. കാരണം അപ്പോഴാണ് അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അതിന് കൂടെ ഞാനൊരു രണ്ട് സ്പൂൺ വിനെഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വിനെഗർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക, ഫ്രിഡ്ജിലേക്ക് വെക്കുക. അതിനുശേഷം നമുക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം തീ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അകം വെന്ത് പോവില്ല, പുറം മാത്രം ഫ്രൈ ആയി വരും. ഇപ്പം നമ്മുടെ ചിക്കൻ ഏകദേശം ആയി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.